ഏവർക്കും പ്രിയങ്കരിയായൊരു നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. അഭിനയത്തിൽ മാത്രമല്ല നൃത്തത്തിലും ലക്ഷ്മിക്ക് അസാമാന്യ പാടവമുണ്ട്. മലയാളത്തിലെ ധാരാളം സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഭാഗമാകാൻ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം തുടങ്ങിയ മുൻനിര താരങ്ങൾക്കൊപ്പമെല്ലാം ലക്ഷ്മി അഭിനയിച്ചു. താരം ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. ലക്ഷ്മി ഗോപാലസ്വാമി ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്ന ചോദ്യം വിവാഹത്തെക്കുറിച്ചാണെന്ന് താരം തന്നെ തുറന്നു പറയുന്നു. ചോദ്യത്തിന് മറുപടിയായി തമാശ രൂപേണ തനിക്ക് മോഹൻലാലിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം നേരത്തെ വിവാഹം കഴിച്ചു പോയല്ലോ എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ഇതുകൂടാതെ നടനും എം എൽ എയുമായ മുകേഷിനൊപ്പം തന്റെ വിവാഹം നടക്കാൻ പോകുന്നു എന്ന തരത്തിൽ ചില വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതായി താരം വെളിപ്പെടുത്തി. മുകേഷിനൊപ്പം മാത്രമല്ല, ഇടവേള ബാബുവുമായി ഇത്തരത്തിൽ ചില ചിത്രങ്ങളും ചേർത്ത് തന്റെ വാർത്ത കണ്ടിരുന്നുവെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്തകളെല്ലാം തികച്ചും വാസ്തവ വിരുദ്ധമാണെന്നാണ് ലക്ഷ്മി പറയുന്നത്. ഓൺലൈനിൽ ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ചിലപ്പോഴൊക്കെ സങ്കടം തോന്നാറുണ്ടെന്നും താരം പറഞ്ഞു. എല്ലാവരെപ്പോലെ എനിക്കും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ അത് വേണ്ട എന്ന് വെക്കുന്നെന്നേ ഉള്ളൂ. എനിക്ക് ഒത്ത ഒരാളെ കിട്ടിയാൽ മാത്രമേ വിവാഹം കഴിക്കൂ എന്നും ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി ഗോപാലസ്വാമി എന്ന നടിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.